അമ്മ എന്ന് കേൾക്കുമ്പോൾ പലരുടെയും ചിന്ത വീട്ടുവിശേഷങ്ങളും അടുക്കളയും ഒക്കെയായി കഴിയുന്ന ഒരു സ്ത്രീയായാണ്. എന്നാൽ പലപ്പോഴും ജീവിതത്തിന്റെ ഏഴാം നൂറ്റാണ്ടിൽ പോലും അവർ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്, ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും ജനിക്കുന്ന വാക്കുകളിലൂടെ. ഇന്നത്തെ ചെറുപുഴ വാർത്തയുടെ ചുറ്റുവട്ടത്തിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് അത്തരത്തിലൊരമ്മയെയാണ്. വയസ്സിനെ അതിജീവിച്ച് കവിതയിലൂടെ നമ്മൾ ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരമ്മ.
ഇന്നു ഞാൻ എൻ്റെ വീടിനടുത്തുള്ള കാര്യം കൊടുപുഴ കണ്ടു ഞെട്ടി. ഇരുകര കാണാതൊഴുകിയ പുഴയിന്ന് കണ്ടാലോ കണ്ണു നിറഞ്ഞു പോകും. അസ്ഥികൂടം പോലെ കാണുന്നു പുഴയിന്ന് നേർത്ത വരയായൊഴുകിയെത്തി. ഇടതൂർന്ന് രണ്ടു കരയിലും കണ്ടോര മരമൊക്കെ സ്വപ്നമായി മാറിപ്പോയി. ലോഡു കണക്കിനു വാരി മണലിന്ന് ഉറവകളൊക്കെ വരണ്ടുണങ്ങി. പണമെന്നൊരാർത്തി മുഴുത്തോരാ ജനമിന്ന് പ്രകൃതി തൻ നാശം വിതച്ചു എങ്ങും. ദാഹജലത്തിനായി നെട്ടോട്ടമോടേണ്ട കാലമിനിയൊട്ടുമകലെയല്ല.
അമ്മ, CHERUPUZHA വാർത്തയുടെ ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. അപ്പം ആ, അമ്മേനെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അമ്മേനെ ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ചന്ദ്രമതിയാണ്. പാറത്തുനിര വീട്.
ഉം.
തൊഴിലുറപ്പിന് പോലുണ്ട്.
ഉം.
പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും.
ആ.
രണ്ടാളെ കല്യാണം കഴിഞ്ഞ് രണ്ടാക്കി രണ്ട് മക്കളുമായി.
ഉം. അപ്പം ആ, ഇതിപ്പം ഒരുപാട് കവിതകൾ അമ്മ ഇപ്പൊ എഴുതിയിട്ടുണ്ട്. ആ, എത്ര കാലമായിട്ട് ഇപ്പൊ എഴുതാൻ തുടങ്ങിയിട്ട്?
ഒരു നാൽപ്പത്തഞ്ച് വയസ്സെല്ലാം കഴിഞ്ഞ പിന്നെയാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്.
ഉം. ആ.
പിന്നെ ജീവിതത്തിൽ ഇങ്ങനെ ചില വിഷമങ്ങളെല്ലാം വന്നേരം അങ്ങനെ എന്തോ അങ്ങനെ എഴുതാൻ തുടങ്ങി.
ഉം. ചെറുപ്പത്തിലെ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോ എഴുതാറുണ്ടായിരുന്നു?
ഇല്ല, അന്നേരം ഒന്നും അങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ടില്ല.
എങ്ങനെയായിരുന്നു ആദ്യമായിട്ട് ആദ്യമായിട്ട് എഴുതിയ കവിത എന്തിനെ കുറിച്ചായിരുന്നു?
കുടുംബശ്രീനെ കുറിച്ച്.
കുടുംബശ്രീ. ആ, എന്തെങ്കിലും മത്സരത്തിന് വേണ്ടിയിട്ടാണോ അതോ വെറുതെ എഴുതാൻ?
അല്ല, ഇങ്ങനെ ഇരിക്കുമ്പം ഇങ്ങനെ എഴുതി നോക്കി. നമ്മൾ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നതും
ഉം. ഉം.
അപ്പൊ എഴുതി കഴിഞ്ഞ ആരെയാണ് ആദ്യം കാണിച്ചത് അങ്ങനെ?
ഞാൻ കുടുംബശ്രീയിൽ തന്നെ കാണിച്ചു.
ഉം.
കുടുംബശ്രീയിലൊരു പരിപാടിക്ക് അത് ചൊല്ലി, ഞാനല്ല ചൊല്ലിയത്, നമ്മളെ കുടുംബശ്രീയിലുള്ള ഒരാൾ തന്നെ അത് ചൊല്ലി.
ഉം. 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 ഉം.
അങ്ങനെ പിന്നെ കുറേശ്ശെ ഇങ്ങനെ എഴുതി എഴുതി.
ഉം. സപ്പോർട്ടായി എല്ലാരും.
ആ പിന്നെ പഞ്ചായത്തിൽ മത്സരത്തിന് രണ്ടോട്ടം പോയി.
ഓ.
കുടുംബശ്രീയുടെ എ ഡി എസിൻ്റെ പരിപാടിക്കെല്ലാം അന്ന് രണ്ടോട്ടം പോയി.
ആ. ഉം.
ഒരിക്കൽ ഫസ്റ്റ് കിട്ടി, പിന്നെ ഒരു പ്രാവശ്യം സെക്കൻഡ് കിട്ടി.
ഉം. ആം, ഇപ്പം
പിന്നെ ഈ ക്ലബിലെ ഇങ്ങനെ എന്തോ ഒരു ഇതുണ്ടായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കാൻ മതി, സ്ത്രീകളെ അങ്ങനെ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് എഴുതി കൊടുത്തു.
ഉം. ഉം. ഉം.
പിന്നെ സ്കൂളിൽ ഒരു ഇതുണ്ടായിന്, പെരുമ്പടവ് സ്കൂളിൻ്റെ.
ഉം.
അന്നേരം അവർ വിളിച്ചിട്ട് കുട്ടികൾക്കൊരു ഇത് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിനും പോയി.
ഉം. ഉം.
അന്നേരം അവരൊരു ഇതിങ്ങനെ ചന്ദ്രികാ വസന്തം എന്ന് പറഞ്ഞിട്ട് ആ അത് ഒരു ബുക്കാക്കിയിട്ട് തന്നു.
ആ, ഈ പുസ്തകം അല്ലേ? ഉം.
ഒരു പൊന്നാടയെല്ലാം അണിയിച്ചു.
ഉം. അപ്പൊ എഴുതിയ കവിതകളിൽ ഏറ്റവും ഒരു ഇത് തോന്നിയത് ഏത് കവിതയായിരുന്നു? ഏതിനെ കുറിച്ചായിരുന്നു? ഇപ്പൊ ഒരുപാട് ഇതിലിപ്പം നമ്മുടെ പുഴേനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, കാര്യങ്കോട്ട് പുഴേനെ കുറിച്ച്, അതുപോലെ തന്നെ
അങ്ങനെ അങ്ങനെ തന്നെ ഓരോ പ്രാവശ്യം പ്രളയം വന്നേരം പ്രളയത്തിനെ കുറിച്ച് എഴുതി.
ഉം.
പിന്നെ ഒരിക്കൽ നമ്മ കുടുംബശ്രീന്ന് അനാഥ മന്ദിരത്തിൽ പോയിനി, അന്നേരം വന്നിട്ട് അതിനെക്കുറിച്ച് എഴുതി.
ഉം. ഉം.
പിന്നെ ഈ വയലായിയാണ് എൻ്റെ വീട്, അന്നേരം ഈ പുഴയുടെ കുറിച്ച് ഇപ്പോഴത്തെ പുഴയുടെ അവസ്ഥ അങ്ങനെ എഴുതി.
ഉം. ആ.
അങ്ങനെ ഓരോന്നും പ്ലാസ്റ്റിക് അത് അതിനെക്കുറിച്ച് എഴുതി.
ഉം.
അങ്ങനെ ഓരോ പിന്നെ കൊറോണ വന്നേരം കൊറോണയെ കുറിച്ച് നല്ല ഭയങ്കര നല്ല കവിതയൊന്നുമല്ല, എനിക്കിങ്ങനെ എഴുതുന്ന എൻ്റെ നാടൻ ഭാഷയിൽ എനിക്ക് എല്ലാ വാക്കിൻ്റെ ഇങ്ങനെ പര്യായ അല്ലൊന്നും അറിയില്ല, അങ്ങനെ അങ്ങനെ എഴുതി.
എഴുതിയ ഉം. ഉം. പക്ഷേ വായിക്കുമ്പം അതെ ആർക്കായാലും ഒരു അല്ല, കവിതകളെക്കാട്ടും കൂടുതൽ കഥകൾ വായിക്കാനായിരിക്കും ആളുകൾക്ക് ഇഷ്ടം. കാരണം കവിത വായിക്കുമ്പോൾ ചിലർ ചിലതൊന്നും മനസ്സിലാവണമെന്നില്ല. പക്ഷെ ഈ കവിതകൾ വായിക്കുമ്പോൾ നമുക്ക്
ആ അച്ഛനെ കുറിച്ചും അമ്മേനെ കുറിച്ചും അങ്ങനെ
അതെ. ഇപ്പൊ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ എഴുതിയ കവിതകളിൽ എന്തെങ്കിലും മാസികകളിലേക്കോ അല്ലെങ്കിൽ പത്രങ്ങൾ അങ്ങനെ എന്തെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടോ?
അയച്ചു കൊടുത്തിട്ടൊന്നുമില്ല. എല്ലാരും പറയലുണ്ട് അയച്ചു കൊടുക്കുക ആക്ക്. അന്നേരം എനിക്കെന്തോ ഒരു ഇതാണ് ചൊല്ലാനായാലും വിറയലും സഭാകമ്പം.
ആ. ഉം.
അതാ.
ഇപ്പം ഇനിയും കൂടുതൽ എഴുതിയിട്ട് പുസ്തകം ഇതിപ്പം കുട്ടികൾ തന്നൊരു സ്നേഹ സമ്മാനാണെന്ന് കാണുമ്പോ തന്നെ അറിയാം.
ആ
ഇത് കൂടാതെ ഒരു പുസ്തകം ആക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
അപ്പം അതിനായിട്ട് തുടങ്ങിയിട്ടുണ്ടോ? അതോ അതിന്
ഇല്ല, ഒന്നും തുടങ്ങിയിട്ടൊന്നുമില്ല.
ഇതിപ്പോ എത്ര കാലം കൊണ്ട് എഴുതിയ കവിതകളാണ്?
ഇതൊരു ഇപ്പൊ
അതോ എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ? ഇനിയും കൂടുതൽ കവിതകളുണ്ടോ?
ആ എഴുതാനിപ്പം ഇവിടെ പാറത്തുനീരിനെ കുറിച്ചൊരു കവിത എഴുതി, അത് പകുതിയാക്കി വെച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഇനി പിന്നെ കുടുംബശ്രീനെ അല്ല ഈ തൊഴിലുറപ്പിനെ കുറിച്ചൊന്ന് എഴുതണം എന്ന് മനസ്സിലുണ്ട്.
ഉം. ഇപ്പം ഏഹ് തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോ എങ്ങനെയാണ് ഇതൊക്കെ എഴുതാനായിട്ട് സമയം കണ്ടെത്തുന്നത്?
അത് രാത്രി ചില ദിവസം എനിക്ക് തോന്നുന്നു എന്നങ്ങ് എഴുതണം.
ഇരുന്ന് എഴുതും. അല്ലേലും നമുക്ക് പെട്ടെന്നായിരിക്കുമല്ലോ ഓരോ ഓരോന്ന് കാണുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ ഓരോ വരികളൊക്കെ മനസ്സിൽ.
പിന്നെ വീ
അത് അപ്പപ്പൊ കുറിച്ചിടും, അതോ മനസ്സിൽ തന്നെയാണോ കുറിച്ചിടുന്നത്?
ആ ആ അത് അന്നേരം കിട്ടുന്ന അന്നേരം കുറിച്ച് വെക്കണം, ഇല്ല പിന്നെ അത് കിട്ടൂല.
ആ. ആ.
അന്നേരം ഞാനൊരു കടലാസിൽ ആ വന്ന വരികൾ അന്നേരം എഴുതി വെക്കും.
ഉം.
എന്നിട്ട് പിന്നെ ആ ആ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വേഗം ഒരു കവിത എഴുതു പറഞ്ഞാൽ കിട്ടാൻ പ്രയാസമാണ്.
അത് എല്ലാം കൂടി യോജിപ്പിക്കലാണ്. ഉം.
എന്നാലും ഞാൻ ആ പഞ്ചായത്തിലെല്ലാം പോയിട്ട് അന്ന് നിലാവ് അവരൊരു വിഷയം തരലാണ്, അത് എഴുതി, അതിലുണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ. ഉം. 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 ആ, അവിടെ എഴുതിയതിന് ശേഷം അത് ഇങ്ങോട്ടേക്ക് പകർത്തിയല്ലേ?
ആ ഒരു ഓണത്തിന് ക്ലബിൽ ഓണം പിള്ളേ ചെറിയ കുട്ടികളെ കൂട്ടത്തിൽ ഞാനും പോയി എഴുതി.
ആ. ഉം.
അത് ഓണത്തിനെ കുറിച്ച് അങ്ങനെ എഴുതി.
ആ. ഇപ്പൊ ഇതിലുള്ള വിഷയങ്ങളെല്ലാം ആ, സ്വന്തമായി തോന്നിയതായിട്ടാണോ അതോ അല്ലെങ്കിൽ ആരെങ്കിലും ഇന്ന ഇതിനെ കുറിച്ച് കവിത എഴുതുന്നു പറഞ്ഞിട്ടാണോ?
ആരും പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ തന്നെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി അങ്ങനെ എഴുതി.
ഉം.
പിന്നെ വലിയ ഭാഷ ഇതൊന്നുമില്ല, എൻ്റെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഈ ഒരു കുറച്ച് വാക്കുകൾ കൊണ്ടുള്ളൊരു
ഉം. ഉം. ഇങ്ങനെ ഏ, കവിതകളൊക്കെ എഴുതി ആദ്യമായിട്ട് വീട്ടിലൊക്കെ കാണിക്കുമ്പോ എങ്ങനെയായിരുന്നു അവരുടെ
ആ ഒരിക്കലും നല്ല ഇതന്നെ.
സപ്പോർട്ട്?
ആ സപ്പോർട്ട് കാണിക്ക് ആടെ എഴുതിയാലും ചൊല്ലിന്നെല്ലാം പറയും.
ഉം.
എന്നാലും എനിക്ക് ഈ ആളെല്ലാം കാണുമ്പോ ഒരു വിറയല, അങ്ങനെ എന്തോ ഒരു ഇതാണ്.
ആ, ഞാൻ കൺ-
പിന്നെ ഇത് നല്ലൊരു കവിതയല്ലയോ എന്നോ അങ്ങനെയല്ല എൻ്റെ മനസ്സിൽ തോന്നും.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചിന്റെ ഫേസ്ബുക്ക് പേജില് അമ്മ പാടി.
ആ അതിവര് നിർബന്ധം പറഞ്ഞിട്ട് ഞാൻ പാടിയതാണ്.
ഉം. ഇപ്പൊ എഴുതി എഴുതി ഈ ഒരു ഇതൊന്നും ചിലപ്പോ ആളുകൾ അധികം കാണണമെന്നില്ല, അല്ലെ അറിയണമെന്നില്ല.
ആ
അപ്പൊ ഇതുപോലുള്ള സോഷ്യൽ മീഡിയകൾ തന്നെയാണ് ഇപ്പം ഒരുപാട് ഏഹ് അറിയാതെ പോകുന്ന കുറെ കലാകാരന്മാരെ വളർത്തിയെടുക്കാൻ ഇതുപോലുള്ള സോഷ്യൽ മീഡിയകൾ
ഉം.
സഹായിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഇനിയും കൂടുതൽ കവിതകളും ആ, പ- ഇതൊക്കെ കവിതയൊക്കെ എഴുതി ചൊല്ലി ആ, ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പൊ അമ്മ ഇങ്ങനെ പുസ്തകങ്ങളിലൊക്കെ എഴുതുന്ന കവിതകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചതിന് ആ, എത്തിക്കാൻ സഹായിച്ചത് ചേച്ചിയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു അമ്മ എഴുതുന്ന വരികളൊക്കെ കാണുമ്പോൾ?
അമ്മ ഞാൻ വരുന്നതിന് മുന്നേ അമ്മ കവിത എഴുതുന്നുണ്ട്. പക്ഷെ അമ്മ പിന്നെ നമ്മളെ കാണിക്കൂല. അമ്മ പറയും നമ്മൾ ഇല്ലാത്ത സമയത്തല്ലേ കവിത എഴുതുന്നത്, പിന്നെ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ അമ്മ കാണിച്ചു തരും.
ഉം. ഉം.
അപ്പൊ ഞാൻ പറയും അന്നേരം നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഫേസ്ബുക്കിൽ നമുക്ക് ഇടാന്നല്ല. അപ്പൊ അമ്മ അങ്ങനെ സമ്മതിക്കൂല.
ഉം.
അപ്പൊ അങ്ങനെ ഞാൻ ഇപ്പം പബ്ലിക് അക്കൗണ്ടിലാക്കി. അപ്പൊ ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു എന്തായാലും അമ്മ പാടണം, നമുക്ക് നോക്കാന്നെല്ലാം പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ നിർബന്ധിച്ച് ഒരു ദിവസം രാത്രി എടുത്ത വീഡിയോ അത്.
ഉം.
ഇപ്പം ഒരുപാട് പേരിലേക്ക് എത്തി, ഒരുപാട് ഷെയറുകളും അതുപോലെ തന്നെ നമുക്ക് നല്ല സപ്പോർട്ടും ഇനിയും പാടണം എന്നുള്ള ഒരുപാട് ആൾക്കാർ ഇരുപത്തിയേഴ് കെ അങ്ങനെ അത്രയും പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതൊരു വലിയ സന്തോഷം തന്നെ.
വലിയ സന്തോഷം തന്നെ.
ഉം. അപ്പൊ ഇനിയും കവിതകൾ എഴുതട്ടെ, അത് ഇനിയും സോഷ്യൽ മീഡിയകളിലൂടെയും കൂടാതെ ഒരു പുതിയ പുസ്തകമൊക്കെ പബ്ലിഷ് ചെയ്യാൻ സഹായിക്കട്ടെ എന്ന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ അടുത്തൊരു റോണി മാഷുണ്ടേ, കൽക്കത്തയിലത്തെ. ആ മാഷാണ് എന്നെ വിളിക്കുന്നത്, അങ്ങോട്ട് സ്കൂളിലേക്ക് വരണം, പിള്ളേർക്ക് രണ്ട് വരി പാടിക്കൊടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ പോയി. അന്നേരം എനിക്ക് പോകുമ്പോൾ എനിക്ക് തോന്നി പിള്ളേർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി രണ്ട് വരി എഴുതിയിട്ട് പോവാ വിചാരിച്ചു. അന്നേരം എഴുതിയതാണ് ഇത്, ഈ ഞാനിപ്പോൾ ചൊല്ലാൻ പോകുന്ന കവിത. മക്കളുടെ നന്മ മാത്രം പ്രതീക്ഷിച്ചു രക്ഷിതാക്കൾ, അവരുടെ കരുതൽ നിങ്ങൾ മറന്നിടല്ലേ. അധ്യാപകർ പകർന്നിടും നല്ല പാഠം കുഞ്ഞുങ്ങളെ, വളർച്ചയിൽ നിങ്ങൾക്കെന്നും കരുത്താകേണം.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Nine four double zero double five seven one zero nine.